ഇതിനപ്പോ കട്ട് ചെയ്യാൻ ഒരു അച്ചൊന്നും ഇല്ലല്ലേ, ഇങ്ങനെ കട്ട് ചെയ്യല
ഞാനങ്ങനെ കട്ട് ചെയ്യും.
കയറാൻ മാത്രമേ ഉള്ളൂ, വണ്ടി വിളിക്കാനൊന്നുമില്ല. അങ്ങനെ ആ പൊരി വെയിലാണ്, ആ വെയിലത്ത് ഇതാ കയറി വന്ന്. എന്താ സോന ഉന്തിണ് ഇതൊന്ന് മറിഞ്ഞിക്കണ്. ഹായ്, നമസ്കാരം. ഞാൻ ഷെബീബ മുനീർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇതിന്റെ ഫസ്റ്റ് ഭാഗങ്ങൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ബാക്കിയായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂത്തമ്മാന്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ തിരിച്ചു പോരുന്ന സമയത്താണ് പോരുന്ന വഴിയിൽ പണ്ട് കുളിച്ചിട്ടുണ്ടായിരുന്ന തോടും കുളങ്ങളും ഒക്കെ ഇങ്ങനെ കാണുന്നത് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് ആ പഴയ ചരിത്രങ്ങൾ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുത്ത് പോരുമായിരുന്നു. പിന്നെ ആ കാണുന്ന അലറി മരത്തുമെന്നൊക്കെ ഒരുപാട് പൂവുകൾ പെറുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് ഇതൊക്കെ എന്ത്, അവർക്കിപ്പോഴത്തെ ഈ ഫേസ്ബുക്കും യൂട്യൂബും ഇൻസ്റ്റാഗ്രാമൊക്കെ അല്ലേ അറിയുള്ളൂ. പിന്നെ ആ കാണുന്നത് അതാ വലിയ അമ്മാവിന്റെ ചെറിയ മകന്റെ വീടാണ് കേട്ടോ. ഇവിടുത്തെ ആ പറങ്കുച്ചൊന്നും കാണാല്ലേ, അപ്പം കുറേ പറങ്കി മാങ്ങ ഉണ്ടായിരുന്നു. പണ്ടേ എത്രങ്ങാനും വീതി ഉണ്ടായിരുന്നു എന്നറിയോ, ഒരാൾക്ക് നടക്കാൻ പറ്റാത്ത അത്ര വീതിയില്ല. എന്തല്ലേ എടാ, ഇവിടൊക്കെ കാണുമ്പോൾ പൊട്ടി കരയാനാ തോന്നണ്. ഇവിടെ ഒരു മുള്ളും പഴം ഉണ്ടായിരുന്നു കേട്ടോ. അല്ല, അതിനെന്താ പേര് പറയാ. അതൊക്കെ ഇവിടുന്ന്. പിന്നെതാ ഈ കുളം ഏറ്റവും കൂടുതലും വെച്ച് ഇതിലാ കുളിച്ചിക്കണ്. ദാ അതിലൊന്നും വെള്ളപ്പില്ല. ഇതാ അന്നിത് വലിയൊരു കുളമായിരുന്നു, ഇപ്പൊ ഇതാ ചെറുതായിട്ട് തോന്നണം. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് പോന്ന അങ്ങനെ ഹംസകാക്കാന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ മറിയമ്മയും ഇവിടെ ഇരിക്കണുണ്ട് കേട്ടോ. ഓര് ഞങ്ങളോട് ദേഷ്യപ്പെട്ട് പോകുന്നതായിരുന്നു ഞങ്ങളത് ഒരുങ്ങാനിട്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ അവിടെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങനെ നേരെ എല്ലാവരും കൂടെ പോക്കരിക്കാക്കാന്റെ വീട്ടിലേക്ക് പോയി. എടാ അങ്ങോട്ടേക്കടാ, രണ്ട് കുഞ്ഞു വാവേളൊക്കെടാ. സോനിയോ, സോനിയ ഇവിടെ വന്നോക്കാ. ഇതിനപ്പോ കട്ട് ചെയ്യാൻ ഒരു അച്ചൊന്നും ഇല്ലല്ലേ, ഇങ്ങനെ കട്ട് ചെയ്യല.
ഞാനങ്ങനെ കട്ട് ചെയ്യും. എന്റെ ഒരു കണക്കുണ്ട്, ആ കണക്കിന് കട്ട് ചെയ്യാം.
അങ്ങനെ
ഇന്ന് പോക്കരാക്കാട് എല്ലാം പറഞ്ഞിട്ട്
അരിടാൻ പറഞ്ഞോക്കണു, ഞങ്ങൾ വരുന്നുണ്ട്.
എന്നാ പോക്കരാക്ക പോക്കരാക്ക
അവിടെ നസീമന്നെ ഉള്ളു, പെണ്ണുങ്ങളൊക്കെ പോയിക്കണു.
ഇത് കണ്ടില്ല. ഈ അടുപ്പ് ഇത് കണ്ടോ?
ഇവിടെ നോക്കിയിട്ടില്ല ഞാൻ.
ഇവരെ ഓവനാണ് കപ്പയൊക്കെ ഉണ്ടാക്കണേ.
ആ ആ അങ്ങനെ.
നോക്കട്ടെ,
ആ അതല്ല വലിപ്പമുണ്ടല്ലേ.
രണ്ടെണ്ണാണതേ.
ഇതിനപ്പം നല്ല വില അല്ലേ ഈ സംഭവത്തിന്?
4 ലക്ഷം ഉറുപ്പ്യാണ് സാധനത്തിന്.
അപ്പോൾ ഇപ്പോൾ കണ്ട കേക്കിൻ്റെ സംഭവം അത് മൂത്തമ്മാൻ്റെ മകളെ വീടാണ്. അപ്പം ഹസൈൻ കാക്കൻ്റെ മൂത്തമ്മാൻ്റെ മരുമോനാണ് കേട്ടോ. അപ്പോൾ അവർക്കിങ്ങനെ കേക്ക്, മിച്ചറ്, ചിപ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഉണ്ടാക്കി കടയിൽ കൊടുക്കുക, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട് മൂപ്പർക്ക്. അപ്പോൾ അവിടുത്തെ മെഷീനും കാര്യങ്ങളൊക്കെ കണ്ട് അതൊക്കെ കണ്ട് പിന്നെ അവിടുന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ പോക്കരാക്കാൻ്റെ വീട്ടിലേക്ക്. ആ ഒരു കയറ്റം കയറാൻ മാത്രമേ ഉള്ളൂ, വണ്ടി വിളിക്കാനൊന്നുമില്ല. അങ്ങനെ ആ പൊരി വെയിലാണ്, ആ വെയിലത്ത് ഇതാ കയറി വന്ന് പോക്കരാക്കാൻ്റെ വീടിൻ്റെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ കുപ്പായൊക്കെ അഴിച്ച് തലയിൽ കൂടെ ഇട്ടിട്ടുണ്ട്, അത്രയും വെയിൽ സഹിക്കാൻ പറ്റണില്ല. അങ്ങനെ ഇതാ ഇവിടെ എത്തുമ്പോൾ പിന്നെ ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. ഞാൻ കുറേ വീഡിയോ ഇവിടുന്ന് ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ശരിക്കും നമ്മൾ ഊട്ടിയിൽ പോയ ആ ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഞങ്ങൾ അവിടെ ആലിപ്പറമ്പ് ചെന്ന വിവരം, മറിയമ്മാൻ്റെ വീട്ടിലേക്ക് എത്തിയ വിവരം ഇവരൊന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞങ്ങളവിടെ ഉണ്ടെന്ന് അറിഞ്ഞാൽ പിറ്റേ ദിവസം അതിൽ വരുമെന്ന് വിചാരിച്ചിട്ട് അവരെന്തെങ്കിലും ഉണ്ടാക്കും, അപ്പോൾ ബുദ്ധിമുട്ടല്ലേ. കാരണം അവിടുത്തെ പോക്കരാക്കാൻ്റെ വീട്ടിലത്തെ രണ്ട് മരുമക്കളും പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പോൾ അവിടെ ആളില്ല കേട്ടോ. അപ്പം മക്കളൊക്കെ അവിടെ വന്ന് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പിറ്റേ ദിവസം രാവിലെ എന്തായാലും അവർ അരിയിടാൻ നിൽക്കുമ്പോഴത്തേക്കും വിളിച്ച് പറയാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിളിച്ച് പറയാം ഞങ്ങളതിൽ വരുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഉച്ചയായപ്പോഴത്തേക്കും അവിടെ എത്തി. അപ്പോൾ അവർ ബിരിയാണിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതാണ് പറഞ്ഞാലുള്ള പ്രശ്നം അതാണ്. എന്നാലും അവർ അത്രയും ആ ഒരു സമയം കൊണ്ട് പെട്ടെന്ന് തന്നെ പോക്കരാക്ക ബീഫൊക്കെ കൊണ്ടുവന്ന് ബീഫ് ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മായി. പിന്നെ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഞങ്ങൾ 4 പേരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങനെ ഞങ്ങളവിടെയാണെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ അതാ മുബിതാത്ത മണ്ണാർക്കാടായിരുന്നു. അവൾ അവിടുന്ന് വന്ന് അമ്മാവൻ്റെ മകൾ വന്നു. പിന്നെ അപ്പോൾ വലിയ മൂത്തമ്മാനെയും വിളിച്ചു. അപ്പോൾ എല്ലാ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് വന്ന് പെര നിറച്ച ആളുകളായിട്ട്. പിന്നെ പോക്കരാക്കാൻ്റെ വീട്ടിലേക്കാണ് എത്തിയ പിന്നെ ആരും റൂമിൽ കൂടെ ഒന്നും പോകില്ല, എല്ലാവരും ഹാളിലാണ് കിടക്കുക ചെയ്യുക. അപ്പോൾ നോക്കുമ്പോൾ കഷ്ടകാലം, ഞങ്ങൾ ഇവിടുന്ന് വെള്ളമില്ലാണ്ട് പോയ ആൾക്കാരാണ്. പാവി ചെന്നോടം പാതാളം എന്ന് പറഞ്ഞ പോലെ അവിടെ ചെന്നപ്പോൾ 2 ഫാനുണ്ട് ഹാളിൽ. 2 ഫാനും അതിൻ്റെ വയറ് എലി കടിച്ചിരിക്കുക അത്ര. അതാണ് ഞങ്ങളൊരു കഷ്ടകാലം. ആകെയുള്ള ഒരു ഫാന് ഞാനതിൻ്റെ തലക്കും ഭാഗത്ത് വെച്ചിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അവിടെ കിടന്നിട്ട് ആടുജീവിതം കാണുകയാണ് കേട്ടോ. ഫോണിൽ ആടുജീവിതം സിനിമ അത് കാണുകയാണ് അവരൊക്കെ. എനിക്ക് പിന്നെ അങ്ങനെ സിനിമനോട് വലിയൊരു താല്പര്യമുള്ള ആളല്ല കേട്ടോ ഞാൻ. പിന്നെ ഇതാ എല്ലാം കഴിഞ്ഞ് 4 മണിക്ക് എല്ലാവരും കൂടെ ഇരുന്ന് മിച്ചറും ചായയും കുടിക്കണം. അതാണല്ലോ അതിൻ്റെ ഹൈലൈറ്റ്, ആ മിച്ചറും ചായയും കുടിക്കൽ.
അങ്ങനെ എല്ലാവരും കൂടെ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു, നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം കഴിഞ്ഞ് തന്നെ ഞങ്ങൾ മറിയമ്മാന്റെ വീട്ടിൽ തന്നെ തിരിച്ചെത്തി. അവിടെ വന്ന് പിന്നെ ബോട്ടി ഉണ്ടായിരുന്നു. ബോട്ടിയും തക്കാളിക്കറിയും ചോറൊക്കെ ഉണ്ടാക്കി എല്ലാവരും കഴിച്ചു രാത്രിക്ക്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇനി ഇതിന്റെ ബാക്കി അടുത്ത വീഡിയോയിൽ കാണിക്കാം. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.